അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ത്രീ വിരുദ്ധനാണ്, പുരുഷപക്ഷപാതിയും സ്ത്രീ വിരുദ്ധനുമായിരുന്നു എന്ന് പലപ്പോഴും വിമർശകർ പറയാറുണ്ട്. സത്യത്തിൽ ദുർബലമായ ചരിത്രങ്ങളെയും കെട്ടിയുണ്ടാക്കിയ സംഭവങ്ങളെയും അടിസ്ഥാനപ്പെടുത്തി വിമർശിക്കുന്ന ആളുകൾ പ്രചരിപ്പിക്കുന്ന അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ മാത്രമാണ്. കാരണം ഖുർആനും ഹദീസും പരിശോധിച്ചാൽ സ്ത്രീകളെ ലോക ചരിത്രത്തിൽ ഏറ്റവും നന്നായി ബഹുമാനിച്ചൊരു നേതാവ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയാണ്. പ്രവാചകൻ പറഞ്ഞു, വസ്തൗസു ബിൻ നിസാഇ ഖൈറൻ, സ്ത്രീകളോട് നിങ്ങൾ ദയയോടുകൂടിയാണ് പെരുമാറേണ്ടത്. കാരണം അവർ വാരിയല്ലിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടവരാണ്. വ ഇന്ന അഅ്വജ ശൈഇൻ ഫിൽ ളിലഇൽ അഅലാഹു, വാരിയല്ലിൻ്റെ ഏറ്റവും മുകൾ ഭാഗം വളഞ്ഞിരിക്കും. അതുകൊണ്ട് ഫഇൻ ദഹബത് തുഖൈമുഹു കസ്റത്തുഹു, അത് നേരെയാക്കാൻ ശ്രമിച്ചാൽ പൊട്ടിപ്പോകും. വഇൻ തറക്തഹു ലം യസൽ അഅവജ്, ഇനി അത് വിട്ടുകഴിഞ്ഞാലോ അത് ഒരിക്കലും നേരെയാവുകയുമില്ല. അതുകൊണ്ട് ഫസ്തൗസു ബിൻ നിസാഇ ഖൈറൻ, സ്ത്രീകളോട് കാരുണ്യത്തോടുകൂടി നല്ല നിലയിൽ വർത്തിക്കണം. അവരെ ഒരുപാട് നിർബന്ധിച്ച് വശകേടാക്കരുത്, പ്രയാസപ്പെടുത്തരുത്, എന്നാൽ അവരെ അഴിച്ചുവിടുകയും ചെയ്യരുത്. നേരെ മറിച്ച് നല്ല രൂപത്തിൽ സ്നേഹത്തോടുകൂടി ദയയോടുകൂടി അവരെ നിങ്ങൾ സമീപിക്കണം. ഇത് പ്രവാചകന്റെ നിർദ്ദേശമാണ്. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തഹ്മിലു നിസാ അലാ മാ യക്റഹ്ന, വെറുക്കുന്ന കാര്യത്തിൽ ഒരു സഹോദരിയെ നിർബന്ധിക്കാൻ പാടില്ല. ഒരു സ്ത്രീയെ അവൾക്ക് വെറുപ്പുള്ള കാര്യത്തിലേക്ക് നിർബന്ധിക്കാനേ പാടില്ല. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, അല്ലാഹുമ്മ ഇന്നി ഉഹരിജു ഹക്കൽ ലഈഫൈനി അൽ യതീം വൽ മർഅ, ഞാൻ രണ്ട് ദുർബലരായ ആളുകളുടെ വിഷയത്തിൽ നിങ്ങൾക്ക് താക്കീത് നൽകുകയാണെന്ന് പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്ത്രീകളുടെ വിഷയത്തിലും അനാഥകളുടെ വിഷയത്തിലും വളരെ ഗൗരവകരമായി സ്വഹാബത്തിന് താക്കീത് കൊടുത്തു, അവരെ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണമെന്ന കാര്യത്തിൽ എന്ന് ഹദീസിൽ കാണാൻ കഴിയും. മാത്രമല്ല മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, സലമത്ത് റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി റജുലിൻ, ഒരു ആളുടെ വിഷയത്തിൽ വിധി പറയാൻ പ്രവാചകന്റെ അടുത്ത് കൊണ്ടുവരപ്പെട്ടു. എന്താണ് പ്രശ്നം? വവുത്തിഅ ജാരിയത ഇംറഅതിഹി, തൻ്റെ ഭാര്യയുടെ അടിമ സ്ത്രീയുമായി ഇവൻ ബന്ധപ്പെട്ടു, ഇയാൾ ബന്ധപ്പെട്ടു. ഇൻ കാന ഇസ്തഖറഹ ഫഹിയ ഹുറ, അവൾ വെറുക്കുന്ന അവസ്ഥയിലാണെങ്കിൽ പ്രവാചകൻ പറഞ്ഞു, ആ ഇഷ്ടം, ആ ബന്ധം ഇഷ്ടമില്ലാത്ത അവസ്ഥയിലാണെങ്കിൽ ആ സ്ത്രീയെ സ്വതന്ത്രയാക്കണം. വാലൈഹ മിഥിലഹ, അതേപോലെ ഈ നിന്റെ ഭാര്യയ്ക്ക് ഇതുപോലൊരു അടിമ സ്ത്രീയെ നീ വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്യണം. വൈൻ കാനത്ത് ത്വഅതുഹു ഫഹിയ ലഹു, ഇനി അവൾ സമ്മതിച്ചാണ് നീയുമായി വഴങ്ങിയതെങ്കിൽ അവൾ നിനക്കുള്ളതാണ്. ലിസൈദത്തിഹ മിഥിലഹ, ഇതുപോലെ ഒന്ന് അതിൻ്റെ യജമാനത്തിക്ക് മേടിച്ചു കൊടുക്കണം. അപ്പോൾ നിർബന്ധപൂർവ്വം അടിമ സ്ത്രീയുമായി ബന്ധപ്പെടുന്നതിനെ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയതായി കാണാൻ കഴിയും. തൻ്റെ കീഴിലുള്ള ഏതെങ്കിലും ഒന്നല്ല, തൻ്റെ കീഴിലുള്ള തൻ്റെ ഉടമസ്ഥതയിലുള്ള അടിമ സ്ത്രീയെ ബന്ധപ്പെടുമ്പോൾ അവൾക്ക് വെറുപ്പാണെങ്കിൽ അതിൽ അതിൽ നിൽക്കരുത് എന്നാണ് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല സൂറത്തു നൂറിന്റെ മുപ്പത്തിമൂന്നാമത്തെ വചനത്തിൽ കാണാം, വല തുക്രിഹു ഫതയാതികും അലൽ ബിഗാ ഇൻ അറദ്ന തഹ്സുനൻ, സദ്വൃത്തരായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ അടിമ സ്ത്രീകളെ വ്യഭിചാര വേശ്യ വൃത്തികൾക്ക് വേണ്ടി നിങ്ങൾ വിടരുത്. ലിതബ്തഗു അർളൽ ഹയാത്തി ദുനിയ, ദുനിയാവിലെ വിഭവങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട്, നേട്ടം പ്രതീക്ഷിച്ചുകൊണ്ട്, സമ്പത്ത് പ്രതീക്ഷിച്ചുകൊണ്ട് ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. വമൻ യുക്രിഹുന്ന ഫഇന്നല്ലാഹ മിൻ ബഅദി ഇക്റാഹിഹിന്ന ഗഫൂറുർ റഹീമ വമൻ യുക്രിഹുന്ന ഫഇന്നല്ലാഹ മിൻ ബഅദി ഇക്റാഹിഹിന്ന ഗഫൂറുർ റഹീമ. ഒരാൾ അവരെ നിർബന്ധിച്ചങ്ങനെ ചെയ്യുന്ന പക്ഷം അങ്ങനെ നിർബന്ധിക്കപ്പെട്ടുകൊണ്ട് ഇതിന് വഴങ്ങേണ്ടി വന്ന ഒരു അടിമ സ്ത്രീക്ക് അള്ളാഹു പുറത്തു കൊടുക്കുകയും ചെയ്യും. അപ്പൊ സഹോദരങ്ങളെ, അടിമ സ്ത്രീകളെ പോലും ലൈംഗികമായി അവർക്ക് വെറുപ്പുള്ള രൂപത്തിൽ ഉപയോഗിക്കാൻ പാടില്ലെന്നും വേശ്യാവൃത്തിക്ക് വിടാൻ പാടില്ലെന്നും നിങ്ങളുടെ ഭാര്യമാരോട് നല്ല രൂപത്തിൽ വർത്തിക്കണമെന്നും അവർ പളുങ്ക് പാത്രം പോലെയാണ്, അവരെ പളുങ്ക് പാത്രം കൈകാര്യം ചെയ്യുന്ന പോലെ കൈകാര്യം ചെയ്യണമെന്നും ഒക്കെ പഠിപ്പിച്ച പ്രവാചകൻ എങ്ങനെയാണ് സ്ത്രീവിരുദ്ധനാവുക? അതുകൊണ്ട് ദുർബല ചരിത്രങ്ങളെയും കെട്ടുകഥകളെയും പ്രചരിപ്പിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ത്രീവിരുദ്ധനാണെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് കേവലം അധര വ്യായാമവും സമയം നഷ്ടപ്പെടുത്തലും മാത്രമായി തീരും. കാരണം ഒരിക്കലും പ്രവാചക ചരിത്രമറിയുന്ന ഒരാൾക്കും പ്രവാചകൻ സ്ത്രീവിരുദ്ധനാണെന്ന് ഒരിക്കലും തെളിയിക്കാൻ കഴിയില്ല. ഇത് ചരിത്രപരമായി സ്ഥാപിക്കാൻ കഴിയില്ല. കേവലം അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ പ്രചരിപ്പിക്കാമെന്ന് മാത്രമേയുള്ളൂ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.